ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ. ഒറ്റ വിളി ഈശോ എന്ന് വിളിച്ചേ, ഒറ്റ വിളി ഈശോയേ, ഒറ്റ വിളി പോരാ. Praise the Lord. Hallelujah. ഞാൻ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. മറ്റ് മതസ്ഥ വന്ന ഒരു വ്യക്തിയാണ്. വിശ്വാസം തീരെ ഇല്ലായിരുന്നു. ഞാൻ വിശ്വാസമില്ല എന്ന് പഠിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ എനിക്കിതൊക്കെ സംഭവിക്കുമോ എന്നായിരുന്നു എൻ്റെ വാദം. മാത്രമല്ല, ഞാനത് പലരോടും പറയുകയും ചെയ്തിരുന്നു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തളർന്നു കിടന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരാൾക്കും എന്നെ വേണ്ട, ആർക്കും എന്നെ വേണ്ട. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ കഷ്ടതയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു. ആയുർവേദ വിധി പ്രകാരം ഒരു വ്യക്തിയെ പതിനാല് ദിവസം, ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം ഇങ്ങനെയാണ് ഒഴിയുക. എന്നെ ഒഴിഞ്ഞത് മൂന്ന് മാസമാണ്. എന്നിട്ടും എനിക്കൊരു കുറവും ഉണ്ടായില്ല. ഈ രണ്ട് സൈഡും രണ്ട് സൈഡിലും നീർക്കെട്ട് വന്ന് ഞരമ്പ് ചുരുണ്ട ഒരു പ്രശ്നമായിരുന്നു എനിക്ക്. നടക്കാൻ വയ്യ. ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒറ്റക്കാലിൽ മാത്രമാണ് നിൽക്കാൻ സാധിക്കും. എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഉഴിയുന്ന ഒരു വ്യക്തി പറഞ്ഞു, ഉഴിയുന്ന ഉഴിച്ചിൽ നടത്തുന്ന ആള് പറഞ്ഞു, ഉഴിച്ചിൽ കഴിയാതെ ഒരു ഭേദവുമില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് എനിക്കിത് ഒരു കുറവും വരാത്തത്? അയാൾ പറഞ്ഞത്, ആ വ്യക്തി പറഞ്ഞത്, ഇനി ദൈവത്തിന് മാത്രമേ കഴിയൂ. അപ്പൊ ഞാനും ഈ ഉഴിയുന്ന ആള് മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. ഞാനപ്പോ മേലോട്ട് നോക്കി സങ്കടപ്പെട്ട് കരഞ്ഞു. ദൈവമുണ്ടോ എന്ന് അയാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, പിന്നെ ദൈവമുണ്ട്, ദൈവമില്ലാതെ എങ്ങനെയൊക്കെ സംഭവിക്കും? ഞാൻ അയാളോട് തർക്കിച്ചു, ദൈവമില്ല എന്ന് ഞാൻ തർക്കിച്ചു. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോ ഒരു ക്രിസ്ത്യാനി ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ശശി ഒരു കാര്യം ചെയ്യേ, ശശി ഡിവൈനിൽ ചെന്ന് ഒരു ധ്യാനം കൂടും, ഈശോ ശശിയെ സുഖപ്പെടുത്തും. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഞാൻ വിശ്വാസമില്ലാതെ ഡിവൈനിൽ പോയിട്ടല്ല എവിടെ പോയിട്ട് എന്ത് കാര്യം? ഉടനെ ഞാൻ ചേച്ചി പറഞ്ഞു, ഒരു അഡ്രസ്സ് പറഞ്ഞു തന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തില് അവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടെ ചെന്ന് ഇറങ്ങി അവിടെ നേരെ നടന്നാൽ മതി, അവിടെ തന്നെയാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം. ഞാനൊരു ദിവസം ചേച്ചി പറഞ്ഞതല്ലേ, മനല്ല മനസ്സോടുകൂടി ഞാൻ പോയി. ഇനി അവസാനത്തെ ഒരു ശുശ്രൂഷ, അവസാനത്തെ ഒരു ഒരു എന്താന്ന് പറയാ, എല്ലാം തകർന്നു കഴിയുമ്പോൾ നമ്മൾ എവിടെയാണ് നമുക്ക് രക്ഷ കിട്ടുക എന്ന് അവിടേക്കാണ് ഓടിച്ചെല്ലുക.
ഞാൻ എല്ലാം തകർന്ന് തരിപ്പണമായ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഡിവൈനിൽ ചെന്ന് ട്രെയിൻ ഇറങ്ങി ഡിവൈനിലേക്ക് പോവുകയാണ്. നല്ല മഴയാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞ് ബാഡ്ജൊക്കെ കുത്തി ഞാൻ ഡോർ ഡോർമെട്രിയിലേക്ക് പോകുമ്പോൾ അവിടെ കുറെ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് വചനമൊന്നും അറിയില്ല, എന്നേക്കാൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം വചനങ്ങൾ. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ആദ്യത്തെ ഒരു വചനം ഇങ്ങനെയാണ്: കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്നിട്ട് അപ്പസ്തോല പ്രവർത്തനം പതിനാറ് എന്ന് എഴുതി രണ്ട് കുത്തിട്ട് മുപ്പത്തൊന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്തിനാ ഈ രണ്ട് കുത്തൊക്കെ എന്ന് ഞാൻ വിചാരിച്ചു. ഹല്ലേലൂയ. കുറെ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് ചെന്നപ്പോൾ വേറൊരു വചനം എഴുതി വെച്ചിരിക്കുന്നു, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്. അത് മതി. കാരണം ഞാൻ രണ്ട് സൈഡും നീർക്കെട്ടുകൊണ്ട് നടക്കാൻ വയ്യാതിരിക്കുക, വേദനിച്ച് നടക്കാൻ വയ്യ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇപ്പൊ തന്നെ പെട്ടെന്ന് സുഖപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോയിക്കോളാം. അങ്ങനെ ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ പോകുന്നത്. ഡോർമെട്രി ചെന്നു ബാഗൊക്കെ അവിടെ വെച്ചു. ആ കട്ടിലിരുന്നൊന്ന് കുലുങ്ങി. ആദ്യമായിട്ടൊന്ന് കാണുകയാണ് ധ്യാനകേന്ദ്രം. നൂറേക്കർ സ്ഥലമുള്ള ധ്യാനകേന്ദ്രം, നല്ല മനോഹരമായ ധ്യാനകേന്ദ്രം. അവിടുന്ന് പത്ത് മണിക്ക് ധ്യാനം തുടങ്ങി. കുറെ സിസ്റ്റേഴ്സ് ഒരു സൈഡിലിരിക്കുന്നു, ചേട്ടന്മാർ ഒരു സൈഡിലിരിക്കുന്നു. ഇരുപത്തയ്യായിരം പേര് അന്ന് ധ്യാനിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഒരു പാട്ട് പാടി. എനിക്ക് പാട്ടിനോട് വലിയ ഇഷ്ടമാണ്. ഒരു പാട്ട് പാടി, ആ പാട്ട് എന്നെ സ്പർശിച്ചു. ആ പാട്ട് എങ്ങനെയായിരുന്നു? അതിരുകളില്ലാത്ത സ്നേഹം. അതാണ് പാട്ട്. ഞാൻ കൂടുതൽ ദീർഘിച്ചു പോകുന്നില്ല. ആ പാട്ട് കേട്ടപ്പോൾ എന്നെ വല്ലാതെ സ്പർശിച്ചു. അപ്പോഴത്തേക്കും ഉച്ചയായി. ഞാനിങ്ങനെ വീട്ടിൽ കിടക്കുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ കഞ്ഞിയും ചമ്മന്തിയും എൻ്റെ അടുത്തേക്ക് കൊണ്ടുതരും. അത് കഴിക്കണം, പിന്നെ കഷായം കുടിച്ച് കിടക്കും. അങ്ങനെയാണ് എൻ്റെ പതിവ്. ധ്യാനകേന്ദ്രത്തിൽ വന്നപ്പോൾ ഈ സമയം എനിക്ക് ഓർമ്മ വന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഭക്ഷണത്തിന് വിട്ടു. അന്ന് ഭക്ഷണം കഴിഞ്ഞു, അതൊക്കെ സുഖമായി. പക്ഷെ ഞാനിങ്ങനെ ഒരു ഉഴപ്പായിട്ട് നടക്കുക, നെഗറ്റീവായി ചിന്ത കൊണ്ട് നടക്കുകയാണ്. എനിക്കിങ്ങനെ ചിന്തിക്കുകയാണ്, ഇരുപത്തയ്യായിരം പേര് ധ്യാനിക്കുന്നു, ഇവിടെ ആളുകളൊക്കെ വെറുതെ വരുന്നതാ, ഇവിടെ വചനം പറയുന്നതൊക്കെ വെറുതെയാണ്. ഇത്രയും പേര് ഇവിടെ വരണമെങ്കിൽ കാശ് കൊടുക്കാതെ ആരും വരില്ല. കാശ് കൊടുത്തിട്ടാണ് ഇവിടെ വചനം പറയുന്നത്, സന്ദേശം പറയുന്നതൊക്കെ കാശ് കൊടുത്തിട്ടാണെന്ന് എനിക്ക് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുക. ഞാനത് തോന്നുക മാത്രമല്ല, ഞാനത് പറയുകയും ചെയ്യാം. എൻ്റെ അടുത്തുള്ള വ്യക്തികളോട് ഞാൻ പറയുകയാണ്, ഇവിടെ നിന്നും യേശുവല്ല സുഖപ്പെടുത്തുന്നത്, യേശുവിനൊന്നും സുഖപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്രയോ സുഖമില്ലാതെ കൊണ്ട് എന്നെ സുഖപ്പെടുത്തുന്നു, ഞാൻ എത്രയോ ഡോക്ടർമാരെ കണ്ടു, എന്നിട്ടും സുഖപ്പെട്ടില്ല. ഞാൻ അടുത്തുള്ളൊരു വ്യക്തിയോട് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്നേരമായി. അന്നൊരു ആരാധനയാണ്. ഈ ആരാ ആരാധന സമയത്ത് ഒത്തിരി പേര് സുഖപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് പേർക്ക് മാത്രം സുഖമില്ല. കാരണം എൻ്റെ ലൈനിലിരിക്കുന്ന ആ ബാച്ചിന് ഇരുപത്തഞ്ച് പേർക്ക് ഒരു സൗഖ്യമില്ല, ബാക്കിയുള്ള എല്ലാവരും സൗഖ്യപ്പെട്ടു. ഹല്ലേലൂയ. ഒറ്റ വിളി യേശുവേ വിളിച്ചേ, പെട്ടെന്ന് വിളിച്ചേ, പോരാ, ഒറ്റ വിളി യേശുവേ എന്ന് യേശുവേ. ഹല്ലേലൂയ. അങ്ങനെ ഈ ആരാധന കഴിഞ്ഞു, അന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞാനിങ്ങനെ നടക്കാൻ വയ്യ, എനിക്ക് വീട്ടിൽ നിന്ന് വന്നതിനേക്കാൾ കൂടുതൽ വേദനയാണ്, ആ, നടക്കാൻ വയ്യ. കിടക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി, മുകളിലാണ് പോകുന്നത്, മൂന്നാം മൂന്നാം നിലയുടെ മുകളിലാണ് പോകുന്നത്. അവിടെ കിടക്കാൻ കയറി ചെന്നപ്പോൾ വേദന ഭയങ്കരമാണ്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, കയറി പോകുമ്പോൾ തന്നെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി ധ്യാനകേന്ദ്രത്തിൽ ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. കാരണം ഇവിടെ നിന്നും യേശുവല്ല സുഖപ്പെടുത്തുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വിട്ട് പോവാ. ഞാൻ ഞങ്ങളൊരു അപ്പോഴത്തേക്കും പരിചയപ്പെട്ടു, മൂന്നാല് ബാച്ച് പരിചയപ്പെട്ടു. അവരും പറഞ്ഞു ശരിയാണ്. അതിൽ ഒരാൾ മുസ്ലിം സഹോദരനായിരുന്നു. നമുക്ക് ഇവിടുന്ന് പോവാം തീരുമാനമായി. രാത്രിക്ക് തന്നെ തീരുമാനമായി. ബാഗൊക്കെ റെഡിയാക്കി രാവിലെ തന്നെ അച്ഛനെ കണ്ട്, പനകലാശനാണ് അവിടുത്തെ ഡയറക്ടർ, അച്ഛനെ കണ്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബാഗൊക്കെ റെഡിയാക്കി ആറു മണിക്ക് തന്നെ, ബുധനാഴ്ച രാവിലെ ആറു മണിക്ക് തന്നെ അച്ഛനെ കാണാൻ വേണ്ടി ചെന്നു. അച്ഛനെ കാണാൻ വേണ്ടി ചെന്നപ്പോ അച്ഛനില്ല, അച്ഛൻ കതക് പൂട്ടി എങ്ങോട്ടോ പോയിരിക്കുന്നു. ഉടനെ തന്നെ ഞാൻ ഓടിയത് ഗേറ്റിലേക്കാണ്. ഗേറ്റിൽ ചെന്നപ്പോഴ് വാച്ച്മാൻ ഗേറ്റ് അടച്ച് പൂട്ടിയിട്ട് താക്കോൽ ഇങ്ങനെ കയ്യിലിട്ട് കറക്കി കാണിച്ചു തരികയാണ്, എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചു. ഞാൻ ആകെ പേടിച്ചു. എന്ത് പറ്റി ചോദിച്ചത് ഈ വാച്ച്മാൻ? എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് സങ്കടമായി, കരച്ചിലായി, എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ, എനിക്കിവിടെ നിൽക്കണ്ട. അപ്പൊ വാച്ച്മാൻ എന്നോട് ചോദിച്ചു, എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ ആറ് ദിവസം കഴിയാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഞായറാഴ്ച തുടങ്ങിയ തുടങ്ങിയ ധ്യാനം ശനിയാഴ്ച എട്ടര മണിക്കാണ് തീരുക. ഞാൻ എന്നിട്ട് ആ ഡിവൈൻ്റെ നാല് പുറം നടന്നിട്ട് മതിലൊക്കെ നോക്കിയപ്പോ എന്നേക്കാൾ വലിപ്പത്തിലുള്ള മതിലാണ്, എടുത്തു ചാടാൻ പറ്റില്ല. ഞാൻ ആകെ കരഞ്ഞു, ഞാൻ വിഷമിച്ച് കരയാണ്, എനിക്ക് എൻ്റെ വീട്ടിൽ ചെല്ലണം. അപ്പൊ എൻ്റെ ഈ കരച്ചിൽ കേട്ടിട്ട് വാച്ച്മാൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്ത് പറ്റി? എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിവിടെ നിൽക്കണം. അപ്പോ അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്? വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഫോൺ ചെയ്ത് അച്ഛനെ വിവരം അറിയിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അത്യാഹിതം സംഭവിക്കണം, ആരെങ്കിലും വീട്ടിൽ മരിക്കണം. അപ്പൊ ഞാൻ ഒച്ചത്തിൽ ഒന്നും കൂടെ കരഞ്ഞു, ദൈവമേ, ആരും മരിക്കാനില്ലല്ലോ വീട്ടിൽ, എന്ന് എനിക്ക് വീട്ടിൽ പോയായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അത് പറഞ്ഞ് വലിയ മതിലാണ്, എടുത്തു ചാടാനൊന്നും പറ്റില്ല. അത് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരും കാണുന്നില്ല. ഞാൻ നേരെ അവിടെ നിൽക്കുകയാണ്. നിന്ന ഉടനെ തന്നെ എന്നെ തള്ളി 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 ആരോ മലയാളം ധ്യാന ഹാളിലേക്ക് കൊണ്ടുപോകും. കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് ആ ഗേറ്റിലേക്ക് പോകുന്ന ദൂരമുണ്ട്. എന്നെ തള്ളി തള്ളി കൊണ്ടുപോവാണ്. ഞാൻ പുറകോട്ട് നോക്കുന്നുണ്ട്, ആരും കാണുന്നില്ല. ഇതെന്ത് പറ്റി, അതിശയാണല്ലോ. വീണ്ടും എന്നെ തള്ളി തള്ളി ഇങ്ങനെ കൊണ്ടുപോവാണ്. വീണ്ടും ഞാൻ പുറകോട്ട് നോക്കും, ഒരു മനുഷ്യനും എന്റെ പുറകെ വരുന്നില്ല, ആരും വരുന്നില്ല. അങ്ങനെ എന്നെ തള്ളി തള്ളി മലയാളം ധ്യാന ഹാളിൽ കൊണ്ടിരുത്തി. അവിടെ കൊണ്ടിരുത്തി കഴിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോഴത്തേക്ക് ഒരുപാട് പേര് വന്ന് എൻ്റെ അടുത്ത് എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നോട് ചോദിച്ചു, എന്താ പേര്? എൻ്റെ പേര് ശശി എന്നാണ്. ശശിക്ക് വിശ്വാസമില്ല? എനിക്ക് വിശ്വാസമില്ല. ഒരു ചേച്ചി പറഞ്ഞിട്ട് വന്നതാ, ഒരു ക്രിസ്ത്യാനി ചേച്ചി പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ തന്നെ പോയാൽ അത്രയും നല്ലതാണ്. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു, ശശിക്ക് ഒരു ദൈവവചനം തരുന്നുണ്ട്. ഓർക്കണേ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ദൈവത്തിന്റെ ഒരു വചനം. ആ വചനം എങ്ങനെയായിരുന്നു? സംഖ്യ ഇരുപത്തിമൂന്ന് പത്തൊമ്പത്. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് അവിടുന്ന് നിറവേറ്റാതിരിക്കുമോ? എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ശശിയെ ഈ ലോകം മുഴുവൻ യേശു എടുത്ത് ഉപയോഗിക്കും. ഞാനൊന്നും മിണ്ടിയില്ല. വീണ്ടും എൻ്റെ തലയിൽ വെച്ച് വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും ഒരുപാട് പേര് കൂടി എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി. വീണ്ടും പറഞ്ഞു, ശശിക്ക് ഒരു ഭവനം തരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല സന്തോഷം, എനിക്ക് വീടില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഒരു വാർക്ക വീട് തരുന്നുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓലപ്പര മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞു, ശശിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുമെന്ന് പറഞ്ഞു. അതെന്താണ് എന്ന്, എന്താണ് ആ സാധനമെന്ന് എനിക്കറിയില്ല. അന്നത്തെ ആ വിവരം വെച്ചാണ് പറയുന്നത് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. പിറ്റേ ദിവസം ആന്തരിക സൗഖ്യ പ്രാർത്ഥനയാണ്, ഉപവസിച്ചുള്ള പ്രാർത്ഥനയാണ്. ഏഴു മണിക്ക് തുടങ്ങി രാത്രി ഒരു പത്തര ആകുമ്പോൾ തീരും. അപ്പൊ ഒത്തിരി പേര് ഉണ്ട്. അപ്പൊ അച്ഛൻ അൾത്താരയിലേക്ക് വന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ആരും കരയരുത്, കണ്ണീര് ഒഴുക്കണ്ട. അഥവാ കണ്ണീര് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ സമാധാനിക്ക്. ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കുക. വെറുപ്പോ വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ആ മനസ്സിൽ നിന്ന് കളയുക. ഞാൻ നോക്കുമ്പോ ആരോടും ക്ഷമിക്കാനില്ല, എല്ലാവരോടും ഒക്കെ. ഞാൻ ഈശോയുടെ ഇതുപോലൊരു കുരിശ് വെച്ചിട്ടുണ്ട്, ഇതുപോലെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. എട്ടടി ഉയരത്തിലുള്ള ഒരു കുരിശാണ്. ഈ കുരിശിലേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, യേശുവെ, ഞാൻ ആരോടും ക്ഷമിക്കാനില്ല, പിന്നെ എന്തിനാ ഞാൻ ക്ഷമിക്കണം? ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ല, എന്നെ ആരും ഉപദ്രവിച്ചില്ല, പിന്നെ ഞാൻ എന്തിനു ക്ഷമിക്കണം? ഇത് പറഞ്ഞു കഴിഞ്ഞില്ല, ആ കുരിശിൽ നിന്ന് ഒരു പ്രകാശം ഇങ്ങനെ വട്ടത്തില് റൗണ്ട് റൗണ്ടിലോ പ്രകാശം ഇങ്ങനെ കറങ്ങി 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 എൻ്റെ അടുത്തേക്ക് വന്ന് ഉള്ളിൽ നിറഞ്ഞു. ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വല്ലാതെ ഞാനങ്ങ് പിടയ്ക്കാൻ തുടങ്ങി. ഈ പ്രകാശം വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ എല്ലാവരോടും ക്ഷമിക്കാനുള്ളവരും, എൻ്റെ അമ്മയുടെ ചേട്ടത്തിമാരോട്, അമ്മയോട്, അച്ഛനോട്, അനുജനോട്, നാട്ടുകാരോടൊക്കെ ക്ഷമിക്കാനുള്ളവരുണ്ട്. അവരെയൊക്കെ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്, അവരോടൊക്കെ ക്ഷമിക്കാനുണ്ട്. ഹല്ലേലൂയ. ഒറ്റ വിളി ഈശോന്ന് വിളിച്ചേ, ഒറ്റ വിളി. പോരാ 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 പോരാ.
ഈശോയേ. അത് കഴിഞ്ഞു അച്ഛൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പേര് എന്നെ വിളിച്ചു പറഞ്ഞു, ഞരമ്പ് സംബന്ധമായ രോഗം മൂലം നടുവേദന അനുഭവിക്കുന്ന ശശിയെ കർത്താവ് സ്പർശിക്കുന്നു, പൂർണ്ണമായി സുഖപ്പെടുത്തുന്നു, സുവിശേഷ വേലയ്ക്ക് എടുത്തുപയോഗിക്കുന്നു. ആ നിമിഷം തന്നെ എൻ്റെ കാലിന്റെ രണ്ട് പെരുവിരലിൽ കൂടി നൂറ്റിപ്പത്ത് കെ വി ലൈനിൽ ഒഴുകുന്ന പോലെയുള്ള ശക്തി ഒഴുകാൻ തുടങ്ങി. ഞാൻ ആകെ വല്ലാതെ ഈ ശക്തി ഇങ്ങനെ കയറുന്നു ഇറങ്ങുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ പറ്റിയത് എന്ത് പറ്റിയത്, അത്ഭുതമാണല്ലോ. ഞാനിപ്പോ ഒരു ബാൽക്കണിന്റെ അടിയിലാണ് ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു വല്ല പാർട്ടി പഴുതാരി ആയിരിക്കും. നോക്ക്, പാർട്ടി പഴുതാരി ഒന്നുമല്ല, ഇതൊരു അത്ഭുത ശക്തി തന്നെയാണ്. ഈ ശക്തി വന്ന് ഇങ്ങനെ കയറി ഇറങ്ങുന്നു, നല്ല ശക്തിയാണ് ഒഴുകുന്നത്. എനിക്കത് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഉടനെ തന്നെ എൻ്റെ രണ്ട് സൈഡും ഈ സൈഡില്, അതായത് ഈ തുടയുടെ രണ്ട് സൈഡിലുമുള്ള നീർക്കെട്ടങ്ങ് മാറി. ഞാൻ നീർക്കെട്ട് മാറിയപ്പോൾ ഞാൻ ചിന്ത, അത്ഭുതമാണല്ലോ, ഇത് എന്ത് പറ്റി, ആരാണ് ഇത്, എന്താ സുഖപ്പെടുത്തിയത്, എവിടുന്നാ സുഖപ്പെടുത്തത് എന്നൊക്കെ ഞാൻ നാലുപുറം നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. ഞാനൊന്ന് ഇരുന്ന് നോക്കി, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വേദനയുണ്ട്. യാക്കോബ് ഞൊണ്ടുന്ന പോലെ ഒരു ഞൊണ്ടലുണ്ട്, ഒരു വേദനയുണ്ട്, ഒരു പിടുത്തമുണ്ട്. അല്ലാതെ ബാക്കിയുള്ള എല്ലാം നീർക്കെട്ടെല്ലാം നിമിഷം തന്നെ പോയി. ഞാനിങ്ങനെ ചിന്തിച്ചു, ഇരുപത്തയ്യായിരം പേരല്ലേ ഈ ധ്യാന മന്ദിരത്തിൽ ധ്യാനിക്കുന്നത്? ഞാനല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും, വേറെ ശശി ആയിരിക്കും. നെഗറ്റീവായി ചിന്ത വീണ്ടും വന്നു. ഉടനെ തന്നെ അച്ഛൻ അൾത്താരയിൽ നിന്ന് പറയുകയാണ്, സംശയിക്കേണ്ട, സംശയിക്കുന്ന ശശിയെ തന്നെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒറ്റ വിളി ഈശോയെ വിളിക്കട്ടെ, ഈശോയെ. ഇത് കേട്ടു അച്ഛൻ വീണ്ടും പറയാണ്, ആ ശശിയെ കർത്താവ് സുവിശേഷ വേലയ്ക്കെടുത്ത് ഉപയോഗിക്കുന്നു. ഈ ലോകം മുഴുവനും ഈശോയുടെ വചനം എത്തിക്കുവാൻ, വചനം പ്രഘോഷിക്കുവാൻ ശശിയെ കർത്താവ് എടുത്ത് ഉപയോഗിക്കും. അതിനുവേണ്ടി ശശിയെ തന്നെയാണ്, സംശയിക്കുന്ന ശശിയെ തന്നെയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഞാൻ ചിന്തിച്ചു, എന്നെ തന്നെ കൺഫേം ആണ്. ഹല്ലേലൂയ. ധ്യാനം തീര ധ്യാനം കഴിഞ്ഞു. അപ്പോ ആ സമയത്ത് നല്ല അനുഭവമായിരുന്നു. ഒരു ഞൊണ്ടൽ രണ്ട് സൈഡിലും ഓരോ പിടുത്തം ഞൊണ്ടൽ മാത്രമേ ഉള്ളൂ. അപ്പോ ഉഴിയുന്ന ആള് ശ്രമിച്ചിട്ട് പറ്റാത്ത കാര്യം, അതായത് ഈ ജോയിന്റിലാണ് പ്രശ്നം, ഈ ജോയിന്റിലും ഇവിടുത്തെ ജോയിന്റിലും അത് മാത്രം ആ വ്യക്തിക്ക് ഉഴിഞ്ഞിട്ട് മാറ്റാൻ പറ്റുന്നില്ല. ധ്യാനം, ആ ധ്യാനങ്ങളൊക്കെ ഞാൻ നന്നായിട്ട്, കുറച്ച് സമയമുള്ളെങ്കിലും കൂടി ഞാനൊക്കെ നന്നായിട്ട് അത് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ധ്യാനം തീരാറായി. അപ്പോൾ ശനിയാഴ്ച രാവിലെ എട്ടര മണിക്ക് ധ്യാനം തീരുകയാണ്. ധ്യാനം തീർന്നിട്ട് വീട്ടിൽ പോകണം. അപ്പൊ ഞാൻ അച്ഛൻ പറഞ്ഞു, ഈ കസേരകളൊക്കെ ഒന്ന് എടുത്തിട്ട് അതാത് സ്ഥലത്ത് അടുക്കി വെക്കാൻ പറഞ്ഞു.
ഞാൻ എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനും ഈ രണ്ട് കസാര എടുത്തിട്ട് ഒരു കസാര എടുത്തിട്ട് ഒരു കസാരയുടെ മുകളിൽ വെച്ചു. എന്നിട്ട് അത് പൊക്കിയിട്ട് കൊണ്ടുവയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. കാരണം അത്രയേറെ പിടുത്തം. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഞാനിവിടെ വന്നിട്ട് അഞ്ചു ദിവസം ഇരുന്ന് ധ്യാനം കൂടി, അച്ഛൻ വിളിച്ചു പറഞ്ഞു എന്റെ സൗഖ്യം, ആ, എനിക്ക് സൗഖ്യമായി, എനിക്കും അത് അനുഭവപ്പെട്ടു, എന്നിട്ടും എന്താണിത് പൂർണ്ണമായി സൗഖ്യപ്പെടാത്തത്? ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഞാൻ ഈ കുരിശിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയും ഇവിടുന്ന് സൗഖ്യമൊന്നും പെടുന്നില്ല, ഇവിടെ ഞാൻ സൗഖ്യപ്പെട്ടിട്ടില്ല, കാരണം ഇവിടെ യേശു എന്നല്ല പ്രവർത്തിക്കുന്നത് എന്ന് പറയും ഞാൻ. അത് തന്നെയാണ് പറയാ. ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് ആരെയും പറഞ്ഞു വിടില്ല, ആ ധ്യാന കേന്ദ്രത്തിലേക്ക് ആരെയും ഞാൻ വരാൻ അനുവദിക്കില്ല. ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഹല്ലേലൂയ. ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ ധ്യാനം വന്നിരുന്ന ധ്യാന ഹാളിൽ നിന്ന് അച്ഛന്റെ അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അച്ഛനെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. അച്ഛന്റെ ധ്യാന അച്ഛന്റെ റൂമിലേക്ക് ചെന്നപ്പോൾ അച്ഛന്റെ റൂമിൽ ഒരു ധ്യാനത്തിലുള്ള ആളുകളുണ്ട്. അപ്പൊ ഞാൻ സൈഡിലേക്ക് മാറി നിന്നു. എന്നിട്ട് ഞാനിങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥി കണ്ണുനീരോടെ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നു, ദൈവമേ, ഞാനിവിടെ വന്നിട്ട് എനിക്ക് പൂർണ്ണമായിട്ടൊന്നും മാറുന്നില്ലല്ലോ, എന്ത് പറ്റി? ഞാനിനി എൻ്റെ വീട്ടിൽ ചെന്നിട്ട്, എൻ്റെ നാട്ടിൽ ചെന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ആരും വിടില്ല, ആരും വരണ്ടാന്ന് പറയും, എൻ്റെ വീട്ടുകാരോടൊക്കെ പറയും. അങ്ങനെ പറഞ്ഞ് തീരുമാനിച്ച് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ റൂമിലെ തിരക്ക് കഴിഞ്ഞിട്ട് അച്ഛനൊന്ന് കാണണം, എന്നിട്ട് വേണം പോവാനായിട്ട്. ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും? ഡിവൈനിൽ വന്ന് ആ ചേച്ചി പറയുകയും ചെയ്തു, ഇവിടെ വന്ന് ധ്യാനം കൂടിയേ മാറുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. കാരണം ഒരു വഴിയില്ല എനിക്ക്, യാതൊരു വഴിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ കാലിൽ കൂടെ ഒരു കോട്ടി പോലുള്ള ഒരു സാധനം കയറാൻ തുടങ്ങി. കോട്ടി പോലെ സാധനം ഉരുണ്ട് കയറി എൻ്റെ അരയ്ക്ക് ചുറ്റും ഓടാൻ തുടങ്ങി. ഞാൻ ആ കോട്ടിയെ പിടിക്കാൻ ചെല്ലുന്നുണ്ട്, പിടിക്കാൻ കിട്ടുന്നില്ല. അപ്പോ ഈ കോട്ടി അരയ്ക്ക് ചുറ്റും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല സുഖം. ഈ ചുരുണ്ട് കിടക്കുന്ന ഞരമ്പിന്റെ അവിടെ ചെന്നിട്ട് ഈ കോട്ടി ചൂഴ്ന്നിറങ്ങി, രണ്ട് സൈഡിലേക്ക് ഒരുപോലെ ചൂഴ്ന്നിറങ്ങുകയാണ്. ചൂഴ്ന്നിറങ്ങിയിട്ട് നമ്മള് സാധനങ്ങൾ കൊണ്ടുവന്നാൽ പൊതി കെട്ടഴിക്കില്ലേ, അതുപോലെ കെട്ടഴിക്കുകയാണ്, പറിച്ചെടുക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അതാത് സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുന്നു. അതായത് ഈ വൈദ്യൻ ഒഴിയുന്ന ആള് സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യം ഇവിടെ ഈശോ സുഖപ്പെടുത്തുകയാണ്. Hallelujah, hallelujah. ഈ സാ ഈ ഞരമ്പ് ഉള്ളിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ പതിര് കശക്കുന്ന പതിര് നെല്ലിന്റെ പതിര് കശക്കുന്ന പോലെയുള്ള ശബ്ദം എന്റെ വായയില് പച്ച ഇറച്ചി നിറഞ്ഞു, പച്ച മാംസം നിറഞ്ഞു എന്റെ വായയില്, പച്ച ചോര നിറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ പറ്റാതെ. ഹല്ലേലൂയ. ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ എൻ്റെ വീട് കാണില്ല, എൻ്റെ നാട് കാണില്ല, ഞാൻ ഇവിടെ നിന്ന് തന്നെ മരിക്കും. കാരണം പച്ച ഇറച്ചി നിറഞ്ഞു, പച്ചച്ചോര നിറഞ്ഞു, പച്ചച്ചോരയുടെ മണം, ഇറച്ചിയുടെ മണം വായ പൊളിക്കാൻ പറ്റുന്നില്ല. ആരുമില്ല എൻ്റെ അടുത്ത്, കരയാൻ എനിക്ക് പറ്റുന്നില്ല, കണ്ണു കണ്ണുനീര് വരുന്നുണ്ട്. ആകെ തകർന്ന തരിപ്പണമായ സമയമാണപ്പോ. ഞാൻ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോ ഈ ഞരമ്പ് ആ സമയം ഈശോ പറിച്ചെടുത്ത് ഈ കോട്ടി, അതായത് അന്നത്തെ അന്ന് എനിക്ക് ഇത്രയും വിവരമില്ല, ഇന്നും എനിക്ക് വിവരമൊന്നുമില്ല. പക്ഷെ അന്ന് ഞാൻ ഈ കോട്ടി പറിച്ചെടുക്കുന്നത് ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കയ്യടി കൊടുത്തേ, ഈശോയ്ക്ക് ഒരു കയ്യടി കൊടുത്തേ. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അവിടെ ഇരുന്നു. ഒരു വേദനയില്ല. പ്രസവിച്ച കുട്ടികളെന്ന പോലെ അതേപോലെ ഒരു വേദനയില്ല. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ വായിലെ ഈ പച്ച ഇറച്ചിയും പച്ചച്ചോരയും പോകുന്നില്ല. ഞാൻ അങ്ങനെ അതും വെച്ചുകൊണ്ട് അച്ഛൻ്റെ റൂമിലേക്ക് ചെല്ലുക. അപ്പൊ അച്ഛൻ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ വരവ് നോക്കിയിട്ട്. അച്ഛൻ്റെ അടുത്ത് എത്തിയപ്പോ അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ? ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ വിവരിച്ചു. അച്ഛൻ എഴുന്നേറ്റിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്നെ യേശു സ്പർശിച്ചിട്ടുണ്ട്, നിന്നെ തൊട്ടിട്ടുണ്ട്, നിന്നെ യേശു സ്നേഹിക്കുന്നുണ്ട്, നീ യേശുവിന് വേണ്ടി വേല ചെയ്യണം, യേശുവിന് വേണ്ടി ജീവിക്കണം, സുവിശേഷം പറയണം. ഞാൻ പറഞ്ഞു, അച്ഛാ, അത് മാത്രം അച്ഛൻ എന്നോട് പറയരുത്, കാരണം വേറെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, അത് മാത്രം അച്ഛൻ എന്നോട് പറയരുത്. ഇത് പറഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ അച്ഛൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോ അച്ഛൻ്റെ മുഖഭാവം ഒന്ന് മാറി. എന്നിട്ട് അച്ഛൻ എന്നോട് പറയുകയാണ്, നീ തന്നെ ചെയ്യും, നീ തന്നെ യേശുവിനെ പ്രഘോഷിക്കും, നിന്നെ കൊണ്ട് യേശു ചെയ്യിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞ് എൻ്റെ തോളത്ത് രണ്ട് തട്ടും തട്ടി എന്നെ പറഞ്ഞയച്ചു. എന്നിട്ട് പോകുമ്പോ പറഞ്ഞു, ഇനി നീ ഇവിടെ വരണം, ഇനി ഒത്തിരി ധ്യാനങ്ങളൊക്കെ കൂടണം. ശരി അച്ഛൻ, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ചെന്നു. അച്ഛൻ്റെ റൂമില് റൂമിൽ നിന്ന് ഞാൻ താഴെ പുറത്തേക്ക് ഇറങ്ങുമ്പോ അച്ഛൻ പറഞ്ഞ വാക്ക് എൻ്റെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. അച്ഛൻ പറഞ്ഞു, നീ യേശുവിന് വേല ചെയ്യണം, യേശുവിനെ പ്രഘോഷിക്കണം, യേശുവിനെ സ്നേഹിക്കണം. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, യേശു നിന്നെ കൊണ്ട് ചെയ്യും ചെയ്യിക്കുമെന്നൊരു വാക്ക് പറഞ്ഞു അച്ഛൻ. ഈ വാചകം കേട്ടപ്പോ എൻ്റെ ഉള്ളില് അഹങ്കാരം കയറി. ഞാൻ എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചു, അതെ, നിന്നെ കൊണ്ട് യേശു ചെയ്യിക്കുന്നല്ലേ പറഞ്ഞു, എന്നാ അത് കാണട്ടെ.
എന്നാ അതൊന്ന് കാണട്ടെ എന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ ചിന്തിച്ചു. അന്ന് അതാണ് കാണേണ്ടത്. യേശു ദൈവമാണെങ്കിൽ, യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ആണെങ്കിൽ അച്ഛൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് യേശു ചെയ്യിക്കുമെന്ന്, എന്നത് കാണട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. ഈ ഒരു ചിന്ത മാത്രമായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. എന്നതൊന്ന് കാണട്ടെ, യേശു എന്നെ ചെയ്യിക്കുന്നു, എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട് കാണട്ടെ എന്നായിരുന്നു എൻ്റെ ഈ പിടിവാശി. വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഇതുപോലുള്ള അരിത്തിണ്ടുണ്ട്. ഈ അരിത്തിണ്ടിൽ ഞാനിരിക്കും. അന്ന് എനിക്ക് വീടൊന്നുമില്ല, ഞാൻ താമസിക്കുന്ന വേറെ വീട്, വൈഫിൻ്റെ വീട്ടിലാണ്, ഭാര്യയുടെ വീട്ടിലാണ്. ഞാൻ ആ തിണ്ടത്തിരുന്ന് എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ തിണ്ടത്തിരുന്നു. തിണ്ടത്തിരുന്നിട്ട് ഞാൻ അച്ഛൻ എന്നെ കൈയും കുത്തിയിരിക്കുന്ന പോലെ ഞാൻ ഇരിക്കുകയാണ്. വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താണൊന്നും മിണ്ടാത്തത്? അപ്പോ എനിക്കൊന്നും മിണ്ടാൻ തോന്നില്ല. ഈ കോട്ടി എന്നെ അപ്പോഴും ഈ കോട്ടി എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. രാത്രി എട്ട് മണിയായി. എട്ട് മണിയായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് എന്നെ വിളിച്ചു. വീട്ടുകാർ വിളിച്ചു എന്നെ, വാ ശശി വായോ ഭക്ഷണം കഴിക്കാമെന്ന്. മിണ്ടുന്നില്ല. വീട്ടുകാർ ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ ഞാൻ മിണ്ടാതായപ്പോൾ നാട്ടുകാരെ വിളിച്ചു. വീട്ടുകാർ നാട്ടുകാരെ വിളിച്ച് കരയാൻ തുടങ്ങി, ശശി മിണ്ടുന്നില്ല, ഓടി വരണമേ. നാട്ടുകാർ ഓടി വരാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓടി വരാൻ തുടങ്ങി. ആദ്യം ഒരു ചേച്ചി വന്നു, അതിന്റെ പുറകെ ചേട്ടൻ വന്നു. ചേട്ടൻ ചോദിച്ചു, എന്ത് പറ്റി, കഴിഞ്ഞ ആഴ്ച എവിടെ പോയിരിക്കുകയാണല്ലോ, എന്ത് പറ്റി? അപ്പോ വീട്ടുകാർ പറഞ്ഞു, ഏറെ നാളായി വർഷങ്ങളോളമായിട്ട് സുഖമില്ലാതെ കിടക്കുന്ന ഉഴിച്ചിലും ഒക്കെ അല്ലേ, വർഷങ്ങളോളമായിട്ട് സുഖമില്ലാതെ കിടക്കുന്ന ആകെ തകർന്നിട്ട എങ്ങനെയും രക്ഷപ്പെടാൻ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയതാ, ഇപ്പൊ മുണ്ടുന്നില്ല. അപ്പൊ ആ ആ സഹോദരൻ പറയാണ്, എവിടേക്കാ പോയെന്നാ ചോദിച്ചത്, എവിടേക്കാ പോയെന്നാ പറഞ്ഞത്? കോട്ടയ്ക്ക്. പിന്നെ എവിടെ? ഡിവൈനിലേക്ക്. അവിടെ പോകാൻ പാടില്ല, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരെയും വട്ടാക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇവന് വട്ടായതാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ചെയ്യാം, നാളെ നേരം വെളുത്തിട്ട് ഓളമ്പാറയ്ക്ക് കൊണ്ടുപോകാം, അതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ എന്തായാലും സുഖമായിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് ഇവന്റെ വട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ എന്റെ തലയിൽ രണ്ടു കുടം വെള്ളം ആ രാത്രി ഒഴിച്ചു. ഞാൻ നന്നായി കുളിച്ചു, സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. അവിടുന്ന് അങ്ങോട്ട് ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി, വചനം പഠിക്കാൻ തുടങ്ങി, ധ്യാനം കൂടാൻ തുടങ്ങി. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഒരു ഒന്നും അറിയില്ല. നിങ്ങളൊക്കെ പറഞ്ഞ മാമൂസയിലൂടെ നിങ്ങൾക്ക് യേശുവിനെ അറിയാം, വചനം അറിയാം, എല്ലാം അറിയാം. ഒന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഹല്ലേലൂയ.
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ കഴിവ് നൽകി. വിശ്വസിക്കുന്നവർക്ക് വിടുതൽ കിട്ടും. കുടുംബത്തിൽ, സമൂഹത്തിൽ കഴിയുന്നവർക്കൊക്കെ വിടുതൽ കിട്ടും. ഹല്ലേലൂയ. എഫേസോസ് രണ്ട് എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് ആരുടെ പ്രവൃത്തികളുടെ ഫലമല്ല. തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. അഹങ്കരിക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ വചനമല്ല, ഇതാ അങ്ങയുടെ വചനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. റോമ ആറ് ഇരുപത്തൊന്ന്. ഇന്ന് നിങ്ങൾക്ക് ലജ്ജാവഹമായി തോന്നുന്ന അക്കാര്യങ്ങളിൽ നിന്ന് അന്ന് നിങ്ങൾക്ക് എന്ത് ഫലം കിട്ടി? അവയുടെ അവസാനം മരണമാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണം, അതിന്റെ അവസാനം നിത്യജീവനുമാണ്. ലോകത്തിന്റെ പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടും. ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന കാര്യം കർത്താവ് എടുത്തു മാറ്റും. കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, സ്തുതിക്കണം, കെട്ടഴിയും. ഹാലലൂയ.